ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad gold and diamonds, Thazhepalam, Tirur.
Tanur M E S Central School Annual Day Kalanjali two thousand twenty five ഫെബ്രുവരി അഞ്ചാം തീയതി ബുധനാഴ്ച സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്നു. എം ഇ എസ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കെ ഷാഫി ഹാജി അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ സ്കൂൾ സെക്രട്ടറി കെ എം മൊയ്തീൻകുട്ടി സ്വാഗതം ആശംസിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അനീഷ സുൽത്താന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സബ് കളക്ടർ ദിലീപ് കൈനിക്കര പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആദ്യമേ തന്നെ എം ഇ എസിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാതിരിക്കാൻ ഒരിക്കലും സാധിക്കില്ല, അല്ലേ? ഈ ഒരു സ്കൂളിനപ്പുറം തിരൂർ തന്നെ ഒരു തിരൂർ സബ് കളക്ടർ എന്നുള്ള നിലയിൽ നമ്മുടെ ആ ചെറിയ അധികാര പരിധിക്കുള്ളിൽ തന്നെ വളരെയധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എം ഇ എസിന്റെ ഭാഗമായിട്ടുണ്ട്. ആ ഒരു പരിധിയിൽ ഒതുങ്ങി നിൽക്കാതെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമുക്കറിയാം, ഇന്ന് ഏതൊരു വിദ്യാഭ്യാസ സൂചിക എടുത്താലും ഇന്ത്യയിൽ നിസ്സംശയം ഒന്നാമത് നിൽക്കുന്ന സംസ്ഥാനം കേരളമാണ് എന്നുള്ള കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. പക്ഷെ അത്ര ഉയരത്തിൽ എത്തിച്ചേരാൻ നമുക്ക് എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ, കവിയുടെ ഭാഷയിൽ നമ്മളെങ്ങനെ നമ്മളായെന്ന് ചോദിച്ചാൽ അതിലൊക്കെ വലിയൊരു പങ്ക് വഹിച്ച ഒരു വിദ്യാഭ്യാസ വിപ്ലവ പ്രസ്ഥാനമാണ് എം ഇ എസ്. സോ അതിന്റെ അമരക്കാര് ജില്ലാ പ്രസിഡന്റ് ഷാഫി ഹാജിയൊക്കെ ഉൾപ്പെടെയുള്ളൊരു പ്രൗഢഗംഭീരമായ സദസ്സിലാണ് നമ്മൾ നിൽക്കുന്നത്. സോ ഈ ഒരു വലിയ വിപ്ലവത്തിന്റെ ഒരു സ്പെസിമെൻ, ഒരു മികച്ച ഉദാഹരണം തന്നെയാണ് താനൂരിലെ എം ഇ എസ് സെൻട്രൽ സ്കൂളും. സോ നല്ല രീതിയിൽ ഈ സ്കൂളിന്റെ സംഘാടന പ്രവർത്തനങ്ങൾ അനുദിനം മുന്നോട്ട് കൊണ്ടുപോവുകയും ഇന്ന് ഈ ആനുവൽ ഡേയിൽ തന്നെ നമ്മൾ കാണുകയുണ്ടായി, പ്രെയർ സോങ്ങും പ്രെയർ ഡാൻസും ഒക്കെ എത്ര പ്രൊഫഷണലായിട്ടാണ് നമ്മുടെ വിദ്യാർത്ഥികളും അധ്യാപകരും മാതാപിതാക്കളും ഒക്കെ ഉൾപ്പെടുന്ന ആ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഇവിടെ അവതരിപ്പിക്കുന്നതെന്ന് നമ്മൾ നിങ്ങൾ നേരിട്ട് കാണുകയുണ്ടായി. സോ ഈ ഒരു പ്രൊഫഷണലിസത്തോടു കൂടി ഓരോ ദിവസവും മോണ്ടിസോറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ എല്ലാവിധ പിന്തുണയും നൽകി ഇത്ര മനോഹരമായിട്ട് ഈ പ്രോഗ്രാം അണിയിച്ചൊരുക്കിയ എല്ലാ സംഘാടകർക്കും ആദ്യമേ തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
പ്രശസ്ത സിനിമാ താരം കലാഭവൻ ഷാജോൺ, ഗായിക ദേവനന്ദ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി. ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി, പൈങ്കിളി മലർത്തേൻ കിളി.
Thank you. താനൂരിനോട് മറ്റൊരു ഇഷ്ടം കൂടെ നമ്മുടെ മലയാള സിനിമയിലെ വളരെ പ്രശസ്തനായ ഒരു ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും ഒക്കെ മിസ്റ്റർ അമീർ താനൂർ, താനൂരുകാരനാണ്. അപ്പം ഞാൻ താനൂർ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് വന്നാണ്. അപ്പോൾ അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്, എന്നെ വിളിച്ചിരുന്നു. മേരെ thank you so much. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. മക്കളെ നന്നായിട്ട് പഠിച്ചോണം. നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കയ്യിലാണ്.
ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ നന്മയ്ക്കും തിന്മയ്ക്കും ഉള്ള കാര്യം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട്. മൊബൈൽ ഫോൺ അത് ആവശ്യത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുക. ഓക്കെ, മാതാപിതാക്കളെ ബഹുമാനിക്കുക, ഒപ്പം ടീച്ചേഴ്സിനെ ബഹുമാനിക്കുക, സ്നേഹിക്കുക, അവർ പറയുന്നതൊക്കെ അനുസരിക്കുക. അവരാണ് നിങ്ങൾ വീട്ടിൽ നിങ്ങളുടെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഒരു ദിവസം ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് ടീച്ചേഴ്സിനൊപ്പമാണ്, സ്കൂളിലാണ്. അപ്പോൾ മാതാപിതാ ഗുരു ദൈവം എന്ന് പറയുന്നത് പോലെ എല്ലാവരെയും ദൈവമായി കണ്ട് എല്ലാവരെയും ബഹുമാനിക്കുക. നല്ലത് സംസാരിക്കാനും നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ കുട്ടികൾക്ക് വേണ്ടിയിട്ടും എല്ലാ പേരൻസിനും എല്ലാ നന്മകളും വരട്ടെ.
School education board secretary K M D Muhammad, treasurer Nasar Oliyil, vice chairman C P Khader Bava, joint secretary N N Muhammad Faisal, V P Sabir, P T M A president advocate Muhammad Rafeeq, management committee അംഗങ്ങളും പി ടി എം എ ഭാരവാഹികളും അധ്യാപകരും മറ്റ് ജീവനക്കാരും പങ്കെടുത്തു. Vice principal K P Beena ചടങ്ങിന് നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച കലാപരിപാടികളും ചടങ്ങിൽ അരങ്ങേറി.
ഉയിരിനുയിരെ പാടൂ നമ്മളൊന്നല്ലേ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റണ് പാറ്റണ് നിറ പറയറ നിറയട്ടെ തന്തിര തന്താരോ. ആരാന്നേ ആരാന്നേ ഒത്തുപിടിക്കുന്നതാരാന്നേ, തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ ഓനാന്ന് ഓനാന്ന് ഏത്തുപിടിക്കുന്നതോനാന്ന്, നേരാന്നേ നേരാന്നേ കൂട്ടിന് വന്നതവനാന്നേ.
മണ്ണാന്ന് മണ്ണാന്ന് പൊന്ന് വിളയണ മണ്ണാന്ന്.
ഈ കുട്ടിനെയും ഒരു വയ്യാത്ത അമ്മനെയും ഒക്കെ പിടിച്ച് കയറ്റി അതിന്റെ മേലേക്ക് പോയപ്പോ പോയി പെട്ടത് വലിയൊരു കൊമ്പന്റെ അടുത്താ ആന. ആനനോട് പറഞ്ഞ്, ഞങ്ങള് വലിയ ദുരിതത്തിന്നാ വരുന്നേ, നീ ഞങ്ങളെ ഒന്ന് കാണിക്കല്ലേ പറഞ്ഞു. ആന രണ്ട് കണ്ണിന്ന് വെള്ളം ഒഴുക. അതിന്റെ കാലും ചോട്ടിൽ നേരം വെളുക്കുന്നേരെ കിടന്നു ഞങ്ങള്.
കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. കറുകറ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ.
കാട്ടാനയ്ക്ക് പൈനാപ്പിളിൽ പടക്കം വെച്ചു കൊടുത്തു. വായിൽ വെച്ച് പടക്കം പൊട്ടി നിന്ന നിൽപ്പിൽ അവൾ ചരിഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ഒന്നുകൂടി പറഞ്ഞു, ആ പിടിയാന ഗർഭിണിയായിരുന്നു. ഒരാളെയല്ല, രണ്ടുപേരെയാണ് നിങ്ങൾ കൊന്നുകളഞ്ഞത്. എല്ലാം തന്റെ കാൽക്കീഴിലാണെന്ന് അഹങ്കരിച്ച മനുഷ്യൻ ഇമ്മാതിരി ചെയ്തികൾ കാരണം മഹാമാരികൾ മനുഷ്യനെ നശിപ്പിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും.
News desk twenty T V.